ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു ചെറിയൊരു വ്ളോഗാണേ. ഇവിടെ നല്ല തെളിച്ചാട്ടോ ഇന്ന്. മഴയൊക്കെ ഉച്ചയ്ക്ക് ശേഷം അധികം മഴയൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ ബെഡ്ഷീറ്റൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് എടുത്തേ റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ചു കേട്ടോ. അപ്പം ഞാൻ മോനെ ചേച്ചീൻ്റെ മോളടുത്താക്കിയിട്ട് വന്നതാണ്. അപ്പം നോക്കുമ്പോൾ ഇത് ബാലവേല ചെയ്യിക്കുന്നൊന്നല്ലേ, രണ്ടാളും ഭയങ്കര വെള്ളക്കളിയാണേ. തുണിയൊക്കെ എടുത്ത് അലക്കുകയോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വേഗം മോനെ കയറ്റി വിട്ടേ. സാധാരണ ഞാൻ വെള്ളത്തിലൊക്കെ കളിക്കാനാണ് സമ്മതിക്കാറുണ്ട്, പക്ഷേ സോപ്പിലൊന്നും അങ്ങനെ അധികം കളിക്കാൻ സമ്മതിക്കാറില്ലേ. അങ്ങനെ അവനെയൊക്കെ കയറ്റി വിട്ട് ഞാൻ അലക്കി വന്ന് എല്ലാം വിരിച്ചിട്ട് നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വൈകുന്നേരമൊക്കെ ആയി. വൈകുന്നേരം ആയ ടൈമിൽ ചക്ക ഉണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ ചക്കയില്ലാത്തൊരു ദിവസം പോലും ഇല്ല കേട്ടോ, എന്നും ചക്ക ഉണ്ടാവും. അപ്പോൾ അമ്മയും ഞാനും കൂടെ അതൊക്കെ റെഡിയാക്കി. പിന്നെ നമുക്ക് വിളക്കിൻ്റെ പരിപാടി നോക്കാം കേട്ടോ. പിന്നെ എല്ലാ വീടുകളിലും വൈകുന്നേരം ആകുമ്പം ഇങ്ങനെ കുറേ പരിപാടിയായിരിക്കുമല്ലോ. അപ്പം ഞാൻ മുറ്റമൊക്കെ അടിച്ച് വാരി ഒന്ന് തുടയ്ക്കുകയൊക്കെ ചെയ്തു കേട്ടോ. മഴയായതുകൊണ്ട് എപ്പോഴൊന്നും മുറ്റം അടിക്കാൻ പറ്റില്ല. മഴ ഒഴിഞ്ഞൊരു ടൈമിൽ വേഗം നോക്കി അടിക്കുകയാണേ. അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് പിന്നെ തുടയ്ക്കുകയൊക്കെ ചെയ്ത് ഫുള്ള് ക്ലീനാക്കി. പിന്നെ കുറച്ച് ഒരു മസാജൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ, എണ്ണയൊക്കെ ഇട്ടിട്ട് തലയിൽ. സാധാരണ ഞാൻ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഡെയിലി ഇങ്ങനെ തലയിൽ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. നമ്മൾ രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യുകയാണെങ്കിലും അത് നല്ല രീതിയിൽ ഒന്ന് ചൂടാക്കിയതിന് ശേഷം കുറച്ച് മസാജൊക്കെ കൊടുത്ത് അപ്ലൈ ചെയ്താൽ നല്ല രീതിയിൽ എഫക്റ്റ് കിട്ടും കേട്ടോ. ഞാൻ വേറൊരു വീഡിയോയിലിടാം. അപ്പം ഞാൻ വേഗം തന്നെ കുളിച്ച് വന്നു കേട്ടോ. കുളിച്ച് വന്നപ്പം അച്ഛമ്മ ഇവിടെ ചക്ക ഉണ്ടെന്ന് പറയാൻ വേണ്ടി വന്നേ. അപ്പം ഞാൻ അച്ഛമ്മേൻ്റെ പുറകെ പോയിട്ട് നല്ല പഴുത്ത ചക്കയാണ് അതൊക്കെ എടുത്ത് വന്ന് അതൊക്കെ ഒന്ന് ചുളയൊക്കെ എറിഞ്ഞിട്ട് വെച്ചു കേട്ടോ. ഇനി നമുക്ക് വേഗം വിളക്ക് വെക്കാം. അപ്പം ഞാൻ വിളക്കൊക്കെ വെച്ചു. അപ്പോഴത്തേക്ക് നല്ല മഴയായേ, നല്ല രീതിയിൽ കോടയും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. അതിനുശേഷം അമ്മ ഇവിടെ നല്ല കടല വറുത്തെടുക്കുന്നുണ്ട്. ഈ വെള്ളക്കടലയും കൂടെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ വെറുതെ വെള്ളക്കടല വെറുതെ ഒന്ന് വറുത്ത് നോക്കിയതാണേ. അപ്പോൾ അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ചക്ക പുഴുങ്ങാൻ വെക്കണം. അമ്മ ഇവിടെ ചക്കയൊക്കെ പുഴുങ്ങാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ അടുപ്പത്ത് വെക്കുക. അതിനുശേഷം ഞാൻ അതിന് വേണ്ട ഒതുക്കൊക്കെ റെഡിയാക്കുന്നുണ്ട്. തേങ്ങയിൽ കുറച്ച് പച്ചമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അച്ഛൻ. ഇതിന് ചരു എന്നാണ് പറയുക, അതിലുള്ളൊരു മീനാണ്. അങ്ങനെ അത് ഇവിടെ നന്നായിട്ട് വരട്ടി വെക്കുകയാണ് ചെയ്യുക, ചാറില്ലാണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി. സാധാരണ മീനിലൊക്കെ ഇടും പോലെ പുളിവെള്ളവും, പിന്നെ ഇന്ന് പുളിവെള്ളത്തിന് പകരം അമ്മ നല്ല ഫിലിമ്പി, അതായത് ഓർക്കാപ്പുളി എന്നൊക്കെ പറയില്ലേ, അത് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തക്കാളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് സെറ്റാക്കി അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ചക്കയൊക്കെ ആയി. മീൻ കുറച്ച് ചാറും കൂടെ ആക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ചക്ക കഴിച്ചു കേട്ടോ. ചക്കയൊക്കെ ഏകദേശം അവസാനിക്കാനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒമ്പത് പത്ത് മാസം വരെയൊക്കെ ഇവിടെ ചക്ക കിട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടക്കാണ് ഞാൻ നാളത്തെ ചായക്ക് വേണ്ടിയിട്ട് ഒന്നും അരിയൊന്നും വെള്ളത്തിലിട്ടില്ലല്ലോ എന്ന് ഓർത്തേട്ടോ. ഇങ്ങനെ മറന്നു വന്ന സമയത്ത് പെട്ടെന്ന് കുതിർത്തെടുക്കാൻ പറ്റിയ ഒന്നാട്ടോ ഈ ദോശക്കൊക്കെ. അപ്പം ഞാൻ പച്ചരിയും ഉഴുന്നും പിന്നെ കുറച്ച് കടലപ്പരിപ്പ്, കുറച്ച് ഉലുവ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഒരു രണ്ട് മണിക്കൂറാകുമ്പോഴത്തേക്കും ഇതവിടെ സെറ്റായിക്കോളും. പിന്നെ ത്രിജുവിന് ഫുഡൊക്കെ കൊടുത്ത് കുറച്ച് നേരം ത്രിജുവിൻ്റെ കൂടെയൊക്കെ കളിച്ചു കേട്ടോ. അവനൊക്കെ ഉറങ്ങിയതിന് ശേഷം വന്നിട്ടാണ് കേട്ടോ ഞാൻ ഈ മാവ് അരയ്ക്കുന്നത്. അപ്പോൾ ഈ മാവ് നമ്മൾ അരയ്ക്കാൻ ലേറ്റായിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം നന്നായിട്ട് പൊന്തി കിട്ടും കേട്ടോ രാവിലത്തേക്ക്. ഞാൻ സാധാരണയായിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ ഫുള്ള് ഇവിടേക്കൊന്ന് ക്ലീനാക്കി അടുക്കളയൊക്കെ നല്ല അടിപൊളിയായി സെറ്റാക്കി ക്ലീനാക്കി വെച്ചു കേട്ടോ. എന്ന് നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോൾ ഇന്ന് ചോറല്ല കേട്ടോ രാത്രി കഴിക്കുന്നത്. ഹസ്ബൻഡ് നല്ല ഷവർമ്മയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കഴിച്ചുകൊണ്ട് ചോറ് വേണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank.